Yes, റെഡിയായി റെഡിയായി. കൈയും കാലും വിറവലുണ്ട്, എന്നാലും നമ്മൾ സെറ്റാണ് അല്ലേ? പുറത്ത് കാണിക്കാൻ പാടില്ല. അപ്പൊ നമ്മൾ ഇന്ന് എങ്ങോട്ടാ പോകുന്നത്? നമ്മൾ ഹിറ്റ് എഫ് എമ്മിലേക്ക്, നമ്മുടെ സ്വന്തം മിഥുൻ ചേട്ടൻ ലൈവിൽ വേണ്ടി ഹിറ്റ് എഫ് എമ്മിലേക്ക് നമ്മൾ വിളിച്ചേക്കണേ. വൈകിട്ട് അഞ്ചു മണിക്കാണ് ലൈവ്. അങ്ങോട്ട് പോവാ. നമ്മളാൾ സെറ്റ് അല്ലേ? ഇനി അച്ചൂസും കൂടെ വന്നാൽ മതി. അച്ചുവിനെ വെയിറ്റ് ചെയ്യാം കേട്ടാ. എന്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയില്ല. മിഥുൻ ചേട്ടൻ ആയതുകൊണ്ട് സമാധാനം. മിഥുൻ ചേട്ടൻ എന്തൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോണെന്ന് അറിയില്ല. അപ്പൊ പോവാ. അച്ചുകൂട്ടാ തൊപ്പിക്കാരാ.
വരൂ വരൂ വരൂ. Hello.
Hello,
Shamna, welcome welcome Shamna.
thank you Mithun ചേട്ടാ, thank you so much. വേണ്ടി മിഥുൻ ചേട്ടൻ ഇല്ലാതെ NAKSHATHRA ഇല്ല. കുറെ വെറൈറ്റി മോഡൽസ് നമ്മൾ കുറെ കസ്റ്റമൈസ് ചെയ്യുന്നുണ്ട് നമ്മുടെ സാധാരണക്കാരുടെ ആൾക്കാർക്ക് വേണ്ടി. അടിപൊളി, സൂപ്പർ experience. നമ്മൾ അധികം പറയേണ്ടതൊന്നുമില്ല, അടിപൊളിയായിരുന്നു. ചേട്ടനും നിമ്മിയും കൂടെ ഉണ്ടായതാണ് തകർത്ത്. മൂന്നേരം കൂടെ ആയപ്പോ ഒറ്റക്കാവും എന്നുള്ളൊരു ടെൻഷനായിരുന്നു. പക്ഷെ ഒരുമിച്ച് കൂടി ഒരു ലൈവ് പോയപ്പോ സൂപ്പർ. കുറച്ചും കൂടെ എനിക്ക് എന്തോ പറയണം എന്നുണ്ടായിരുന്നോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്നാലും കുഴപ്പമില്ല, set.
Happy birthday.
Okay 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 ചേട്ടാ,
അപ്പൊ ഇറങ്ങിക്കോട്ടെ ചേട്ടാ, ശരി എന്നാ കാണാം.
മറ്റേ നമുക്ക് പ്ലാൻ ചെയ്യാം.
Okay okay.